ഹായ് ഫ്രണ്ട്സ്, ammamanassu സീരിയലിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മേഘ സിദ്ധാർത്ഥ് പോകാൻ ചാൻസുള്ള എല്ലാ സ്ഥലത്തും എല്ലാ സ്ഥാപനത്തിലും വിളിച്ച് പറയാണ്. അതായത് സിദ്ധാർത്ഥ് ഇങ്ങനെ പൈസക്ക് വേണ്ടി കെണിയിൽപ്പെട്ടിരിക്കുകയാണ്, അപ്പോൾ എല്ലാവരുടെ അടുത്തും പൈസക്ക് വരും, എത്രയും പെട്ടെന്ന് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അതേപോലെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും ഉപദേശിക്കുകയാണ്. അതൊക്കെ കേട്ട് എല്ലാവരും ആശ്വാസത്തോടെ മേഘയുടെ സംസാരം കേട്ടിട്ട് അതിൽ വീണ്. അപ്പോൾ സിദ്ധു എല്ലായിടത്തും പോവുകയാണ് പ്രതീക്ഷയോട് കൂടിയിട്ട്. അപ്പോൾ എല്ലാവരും സിദ്ധുവിനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുകയാണ്. കണ്ടില്ലേ അമ്മാവ, ഇനി ഇയാളുടെ അടുത്ത് പോയി സിദ്ധു പൈസക്ക് ചോദിച്ചാൽ ഒരു അഞ്ച് പൈസ പോലും കിട്ടില്ല. അമ്മാവൻ പിന്നെ അതിൽ അഭിനന്ദിക്കുകയാണ്. സൂപ്പർ മേഘ, സൂപ്പർ. കണ്ടില്ലേ അമ്മാവ, ഇനി സിദ്ധു പോയാൽ ആരും സിദ്ധുവിന് പണം കൊടുക്കില്ല. സിദ്ധുവിന് പണം കൊടുക്കാവുന്ന പരിചയമുള്ള ആൾക്കാരുടെയൊക്കെ പേരും അഡ്രസ്സും ഒക്കെ മേഘ ഒരു ചാർട്ട് ലിസ്റ്റ് തന്നെ തയ്യാറാക്കിയിട്ടിരിക്കുകയാണ്. എന്നിട്ട് അതിൽ നിന്നും ഓരോരുത്തരുടെ അഡ്രസ്സും നമ്പറും എടുത്ത് വിളിച്ച് അവരോടൊക്കെ കാര്യങ്ങൾ പറയാണ്. വേറൊരാളെ വിളിച്ചിട്ട് പറയാണ്, hi uncle, I am Megha, സുഖമായിരിക്കുന്നോ? എനിക്ക് സുഖമാണ്, നീ എങ്ങനെ ഇരിക്കുന്നു? എനിക്ക് എനിക്ക് സുഖമാണ് അങ്കിൾ. പിന്നെ സിദ്ധുവിന് പണം കൊടുക്കണ്ട എന്നുള്ള കാര്യം പറഞ്ഞറിയിക്കുകയാണ്. നിനക്ക് വളരെ നല്ല മനസ്സാ മോളെ, നീ പറഞ്ഞതുകൊണ്ട് ഞാൻ സിദ്ധുവിന് പണം കൊടുക്കില്ല. സിദ്ധുവിന് പണം കൊടുത്താൽ അത് മടക്കി കിട്ടില്ല എന്ന് നീ നേരത്തെ പറഞ്ഞതിൽ വളരെ ഉപകാരം മോളെ. It's okay uncle. Megha അടുത്തയാളെ വിളിക്കുകയാണ് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. മനോഹറിന് മേഘയുടെ ആളാണെങ്കിലും മനോഹറിന് ദേഷ്യം വരികയാണ്. മനോഹർ എന്ന് അമർത്തി ഒന്ന് മൂളമൊക്കെ ചെയ്യാണ്. അങ്ങനെ മേഘ മേഘയുടെ അറിവിലുള്ള ആൾക്കാരെയൊക്കെ വിളിച്ച് സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ആൾക്കാർ പറയാണ്, ഓക്കെ മേഘ, നന്ദിയുണ്ട്, നീ പറഞ്ഞ സ്ഥിതിക്ക് കൊടുക്കില്ല. അതിനുശേഷം മേഘ അമ്മാവനോട് പറയാണ്, അമ്മാവ, ഇപ്പോഴാണ് അമ്മാവ മനസ്സിനൊരല്പം സമാധാനം കിട്ടിയത്. സിദ്ധാർത്ഥ് പൈസ കൊടുത്ത് ആരൊക്കെ സഹായിക്കുന്നാണോ വിചാരിച്ചിരിക്കുന്നത്, അവരെയെല്ലാം ഞാൻ ഫോൺ ചെയ്ത് വാൺ കൊടുത്തിട്ടുണ്ട്. ആ ഓ അമ്മാവൻ പറയാ, ഇനി ആരും സിദ്ധുവിന് പണം കൊടുത്ത് സഹായിക്കാൻ പോകുന്നില്ല. ചന്ദ്രികയെ കൊണ്ട് ആ വീട് തിരിച്ചെടുക്കാനേ പറ്റില്ല. വലിയ സന്തോഷം, വലിയ സന്തോഷം. പിന്നെ അമ്മാവൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, നിന്റെ നാശത്തിന് പുറത്തുനിന്നൊരുത്തൻ വരണ്ട, നീ തന്നെ മതി. മേഘ, ഞാനൊന്ന് പുറത്തോട്ടിരിക്കാവേ. ശരി മോളെ. എന്തൊക്കെ സംഭവിക്കുമോ എന്തോ. മേഘയും സിദ്ധുവും ഇതാ ഫസ്റ്റ് തന്നെ ഒരാളടുത്ത് പോവുകയാണ്. മേഘ ഫസ്റ്റ് വിളിച്ച് പറഞ്ഞ അയാളുടെ അടുത്താണ് പോകുന്നത്. ആ ഹലോ, ഹായ്, ആ വരൂ സിദ്ധാർത്ഥ്, ഇരിക്കൂ. Thank you. ഇരിക്കു ചന്ദ്രിക, ഇരിക്ക്. അയാൾ അവരെ കണ്ടപ്പോൾ തന്നെ മേഘ പറഞ്ഞ വാക്കുകളാണ് ഓർക്കുന്നത്. നിങ്ങളിപ്പോൾ പണം കൊടുത്തു കഴിഞ്ഞാൽ അത് തീർച്ചയായും തിരികെ കിട്ടാൻ പോകുന്നില്ല. എന്നിട്ടും അദ്ദേഹം ചോദിക്കുകയാണ്, പറയൂ സിദ്ധാർത്ഥ്, എന്താണ് വേണ്ടത്? ഞങ്ങൾക്കൊരു ഹെൽപ്പ് വേണം സാർ. എന്ത് ഹെൽപ്പ്? എൻ്റെ അങ്കിളിൻ്റെ വീട് ഓപ്ഷനിൽ വെച്ചിരിക്കുക.
അത് കൈവിട്ടു പോകാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ തന്നെ ഒരു ഫോർ പോയിൻറ്റ് ഫൈവ് ക്രോസിന് ലേലം വിളിച്ചിരിക്കുക. ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കയ്യിൽ അത്രയും ക്യാഷില്ല. If you don't mind സാറേ, എമൗണ്ട് ഒന്ന് അറേഞ്ച് ചെയ്ത് ചെയ്ത് തരുവാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ സെറ്റിൽ ചെയ്യാം. ഇത്രയും പണം ഇപ്പോൾ എൻ്റെ കയ്യിലില്ല സിദ്ധാർത്ഥ്. സിദ്ധു അത് കേട്ടതും ഒന്ന് ഞെട്ടി. അതിൻ്റെ കൂടെ ചന്ദ്രികയും ഞെട്ടി. നിങ്ങൾ കഴിഞ്ഞ ആഴ്ച വന്നിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായും ഹെൽപ്പ് ചെയ്യുമായിരുന്നു. ഞാൻ ഒരു പുതിയ പ്രോജക്റ്റിൽ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുക. സോറി സിദ്ധാർത്ഥ്, ഇപ്പോൾ എന്നെ കൊണ്ട് സഹായിക്കാനാവില്ല. ശരി സാർ, ഞങ്ങൾ വേറെ അറേഞ്ച് ചെയ്തോളാം. ശരി, വാ ചന്ദ്രിക വാ. ചന്ദ്രിക വിഷമത്തോടെയാണെങ്കിലും അവിടെ നിന്ന് എണീറ്റു. സിദ്ധാർത്ഥ് ഇറങ്ങിയതിന് ശേഷം അയാൾ വീണ്ടും ചിന്തിക്കുകയാണ്, മേഘ പറഞ്ഞതുപോലെ സിദ്ധാർത്ഥ് കറക്റ്റായിട്ട് കടം ചോദിക്കാൻ വന്നു. മേഘ മുൻകൂട്ടി പറഞ്ഞതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഓ, ആശ്വാസമായി. പുറത്തിറങ്ങിയപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ്, എന്താ സാർ, ഇദ്ദേഹം ഉറപ്പായും ഹെൽപ്പ് ചെയ്യും എന്നുള്ള വിശ്വാസത്തിലല്ലേ ഞങ്ങൾ വന്നത്, എന്നിട്ടിപ്പോൾ ഇങ്ങനെയാണല്ലോ പറഞ്ഞത്. അപ്പോൾ സിദ്ധാർത്ഥ് പറയാണ്, ചന്ദ്രികയെ, പുള്ളിയുടെ സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് നമുക്കെങ്ങനെ അറിയാൻ പറ്റും? നമ്മൾ വിശ്വാസം കൈവിടരുത്. ഇയാളില്ലെങ്കിലെന്താ, നമുക്ക് അടുത്ത ആൾക്കാരോട് ചോദിക്കാം. വിഷമിക്കേണ്ട, വാ വാ, നമുക്ക് അടുത്ത ആളുടെ അടുത്ത് പോകാം. അടുത്തയാളുടെ പോകുമ്പോഴും ചന്ദ്രിക പറയാണ്, സാർ ഇയാൾ നമുക്ക് ക്യാഷ് തരുമോ? ചന്ദ്രികയെ വിശ്വാസത്തോടെ ഇരിക്ക്, നമുക്ക് ചോദിക്കാം. ഇതല്ലെങ്കിൽ മറ്റൊരാൾ, അത്രയേ ഉള്ളൂ, മനസ്സിലായോ? ആദ്യം നീ ടെൻഷനാവാതിരിക്ക്, വാ. നമസ്കാരം സാർ. ആ ആ അകത്തേക്ക് വരൂ, വന്നിരിക്ക്. Hello sir. അപ്പോൾ അദ്ദേഹം പറയാണ്, നിങ്ങൾ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇരിക്കൂ, പ്ലീസ് സിറ്റ് ഡൗൺ. അത് കേട്ട് സിദ്ധുവും മേഘയും പരസ്പരം സോറി സിദ്ധുവും ചന്ദ്രികയും പരസ്പരം നോക്കുകയാണ്. എന്നിട്ട് സിദ്ധു അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, സാർ എന്താ പറഞ്ഞേ? ഞങ്ങൾ വരുന്ന കാര്യം സാറിന് എങ്ങനെ മനസ്സിലായി? അല്ല, അത് നമ്മൾ ഒരേ നാട്ടിൽ താമസിക്കുന്നവരല്ലേ, അതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് ഞങ്ങൾക്കും അറിയാം. സാർ, അങ്കിളിൻ്റെ വീട് ഓപ്ഷൻ വന്നിരിക്കുക. ആ വീട് പുറത്തു പോകാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ തന്നെ നാലര കോടിക്ക് ലേലം വിളിച്ചിരിക്കുക. ഇപ്പോൾ ആ വീട് തിരിച്ചെടുക്കാനായിട്ട് ഞങ്ങളുടെ കയ്യിൽ അത്രയും ഫണ്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരുടെ അടുത്ത് നിന്നൊക്കെ ഫണ്ട് കളക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇറങ്ങിയത്. അതിനു വേണ്ടിയാണ് സാറിൻ്റെ അടുത്തും വന്നിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഒരു കൊല്ലത്തിനകം തന്നെ എല്ലാം ഞങ്ങൾ തിരിച്ച് സെറ്റിൽ ചെയ്യാം. അദ്ദേഹവും മേഘ പറഞ്ഞ വാക്കുകളാണ് ഓർക്കുന്നത്. നിങ്ങൾ മടക്കം തരും എന്നെനിക്കറിയാം, പക്ഷേ അത്രയും പണം ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. അടുത്തയാളുടെ നിന്നും അത് തന്നെ കേട്ടപ്പോൾ മേഘയും സോറി ചന്ദ്രികയും സിദ്ധുവും ഒന്നുകൂടി ഞെട്ടാണ്. കുറേ ഫാമിലി ഇഷ്യൂസ്, പിന്നെ ബിസിനസ്സിൽ തന്നെ കുറേ പൈസയും ചിലവായി. ഇപ്പോൾ എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റാവുന്ന അവസ്ഥയിലല്ല. പിന്നെ സിദ്ധു പറയാണ്, ഫിനാൻഷ്യൽ എന്തെങ്കിലും അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പോസിബിലിറ്റീസ് ഉണ്ടോ?
ഇത്രയും പണമൊന്നും എൻ്റെ കയ്യിലില്ല. ഞാൻ മുമ്പ് ഉള്ളതുപോലെയാണെങ്കിൽ ഞാൻ രണ്ട് കോടി രൂപയെങ്കിലും നിങ്ങൾക്ക് തന്നേനെ. ഇപ്പോൾ എൻ്റെ സിറ്റുവേഷനൊക്കെ വളരെ മോശമാണ്. ബിസിനസ്സൊക്കെ ഭയങ്കര പിന്നോട്ടാണ്. നിങ്ങൾ വേറെ ആരുടെടുത്തെങ്കിലും പോയി ചെന്ന് ശ്രമിച്ചു നോക്കൂ. ശരി സാർ, thank you. ശരി എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും എണീറ്റ് പോയി. അങ്ങനെ നേരെ ചന്ദ്രികയും സിദ്ധുവും അടുത്തയാളുടെ പോയി. അപ്പോൾ അദ്ദേഹവും പറയാണ്, സിദ്ധു സാർ, എനിക്ക് നിങ്ങളെ സഹായിക്കണമെന്നുണ്ട്, പക്ഷേ എൻ്റെ അവസ്ഥ ഇപ്പോൾ അങ്ങനെയല്ല. എന്നെ തെറ്റിദ്ധരിക്കരുത്, നിങ്ങൾ വേറെ എന്തെങ്കിലും വഴി നോക്കണം. സിദ്ധു സാർ, ഒരു അർജൻറ്റ് കോൾ വരുന്നുണ്ട്, ഞാൻ സംസാരിച്ചിട്ട് പിന്നെ വരാം. ശരി ശരി, ഓക്കെ. അടുത്ത ഫോണും കൊണ്ടുപോയിട്ട് പറയാണ്, യെസ് ഓക്കെ പറയൂ. അങ്ങനെ അവിടെ നിന്നും സിദ്ധുവും ചന്ദ്രികയും എണീറ്റു. എന്താ സാർ ഇത്, നമ്മൾ ഉറപ്പായും നമ്മളെ സഹായിക്കും എന്ന് വിചാരിച്ചവരൊന്നും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ലക്ഷണവുമില്ലല്ലോ. പറഞ്ഞ് പഠിപ്പിച്ചതുപോലെ എല്ലാവരും ഇല്ല ഇല്ല എന്ന് പറയുന്നു. ഇനിയിപ്പോൾ പണത്തിന് എന്താ സാർ ചെയ്യുക? ചന്ദ്രികയെ, നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ പറ്റൂ. ആ വിശ്വാസം നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ട്. തീർച്ചയായും നമ്മളെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യും. ശരി വാ ചന്ദ്രികെ, നമുക്ക് പോകാം. വാ പോകാം. സിദ്ധു അടുത്ത ആളടുത്ത് പോയി. എന്നിട്ട് പറയാണ്, വേറെ എന്തെങ്കിലും പോസിബിലിറ്റീസ് ഉണ്ടോ എന്ന് നോക്കണേ സാർ. ഇല്ല സിദ്ധാർത്ഥ്, സോറി, എനിക്കിപ്പോൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ കഴിയില്ല. പോകാം. ശരി sir, okay. Okay Siddharth. Siddhu അടുത്തയാളടുത്തെത്തി. Excuse me sir. വരൂ, കയറ്, അകത്തോട്ട് വന്നോളൂ, ഇരിക്കൂ. പറയൂ സിദ്ധാർത്ഥ്, പറയൂ. അത് സാറിനോട് ഞാൻ എമൗണ്ട് ചോദിച്ചിരുന്നില്ലേ, ചന്ദ്രികയുടെ വീട് ലേലത്തിൽ എടുക്കാൻ വേണ്ടിയാ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചന്ദ്രിക പറഞ്ഞു കൊടുക്കുകയാണ്. എങ്ങനെ കഴിഞ്ഞ കുടുംബ, നിങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ വിഷമം തോന്നുന്നു. പക്ഷേ നിങ്ങളെ സഹായിക്കാൻ ഇപ്പോൾ എൻ്റെ കയ്യിൽ ക്യാഷില്ല. സോറി സിദ്ധാർത്ഥ്. സിദ്ധു വിളിക്കുകയാണ്, ചന്ദ്രികെ ചന്ദ്രികെ വാ പോകാം. ശരി സാർ. എന്താ സാർ, ഒരാൾ പോലും നമ്മളെ സഹായിക്കാൻ മുന്നോട്ട് വരുന്നില്ലല്ലോ. ഇനി എങ്ങനെയാണ് കടം വീട്ടേണ്ടത് എന്നെനിക്കറിയില്ല. അതാ എനിക്കും പിടികിട്ടാത്തത്. നമുക്ക് അറിയാവുന്ന കമ്പനിയിലുള്ള ആൾക്കാർ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടില്ല. ഇനി നമ്മൾ എന്താ ചെയ്യുക? ഇനിയിപ്പോൾ എന്താ സാർ നമ്മൾ ചെയ്യുക? ചന്ദ്രികെ, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, എൻ്റെ കൂടെ പഠിച്ചതാ. അവളാണെങ്കിൽ ഇപ്പോൾ ഇവിടെയുണ്ട്. നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ അവളോടൊന്ന് പറഞ്ഞു നോക്കിയാലോ? അവൾ വിചാരിച്ചാൽ ചിലപ്പോൾ നമ്മളെ സഹായിക്കാൻ സാധിക്കും. ശരി സാർ. സാർ എന്നാൽ അവരോട് ചോദിക്കോ. ഞാനിനി എൻ്റെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ നോക്കാം. ശരി ചന്ദ്രികെ, നമുക്ക് ശ്രമിച്ചു നോക്കാം, വാ. അവർ അങ്ങനെ അവിടേക്ക് പോവുകയാണ്. പോയതിന് ശേഷം ചന്ദ്രിക പറയാണ്, സാർ ആരാണ് സാർ സാറിൻ്റെ ഫ്രണ്ടെന്ന് പറഞ്ഞത്? ചന്ദ്രികയെ, ഞാൻ പറഞ്ഞില്ലേ യു കെയിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടെന്ന്. അവളുടെ ഓഫീസാണിത്, നമുക്ക് പോയി കാണാം.
സാർ വരൂ സാർ, സാറിന് എന്താ വേണ്ടത്? അത് ദിയെ ഒന്ന് കാണണമായിരുന്നു. അവരുടെ ഫ്രണ്ടാ, സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞാൽ മതി, അവർക്ക് മനസ്സിലാവും. സാർ സാർ ഇരിക്കൂ, ഞാൻ മേഡത്തെ കണ്ടു പറഞ്ഞിട്ട് വരാം. ഇരിക്ക് ചന്ദ്രികെ, ഇരിക്ക്. എക്സ്ക്യൂസ് മീ മേഡം, മേഡം ഒരു കോളിലായിരുന്നു. യെസ് മേഡം, മേഡത്തിനെ കാണാൻ സിദ്ധാർത്ഥ് എന്ന് പേരുള്ള ഒരാൾ വന്നിട്ടുണ്ട്. ഓ ആ, അവരോട് വരാൻ പറയൂ. സാർ ഇവരെങ്കിലും നമ്മളെ ഹെൽപ്പ് ചെയ്യൂ. ചന്ദ്രികെ, ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ. ആ ഓക്കെ മേഡം, പറയാം. മേഡം കോൾ കട്ട് ചെയ്തു, ഞാൻ നിങ്ങളെ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ്. സാർ മേഡം അകത്തേക്ക് വിളിക്കുന്നുണ്ട്, ചെല്ല്. അപ്പോൾ തന്നെ റൂമിലെത്തിയപ്പോൾ തന്നെ അവൾ സന്തോഷത്തോടെ ഹായ് സിദ്ധാർത്ഥ്, ഹായ് ചന്ദ്രികെ, എന്തൊക്കെയുണ്ടടാ വിശേഷം? മോൺ ഡിയർ, നിനക്ക് സുഖം തന്നെയല്ലേ? ഉണ്ടാ. രണ്ടുപേരും കൈ കൊടുത്തു. Glad meet you. ആ യെസ്. അപ്പം തന്നെ അവൾ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്യാണ്. അത് കണ്ടു നിന്ന ചന്ദ്രികയ്ക്ക് അതിലൊരു വിഷമം തോന്നി. By the by, this is Chandrika, ഇതെൻ്റെ അങ്കിളിൻ്റെ മകളാണ്. ചന്ദ്രികയ്ക്കും കൈ കൊടുത്തിട്ട് അവൾ പറയാണ്, nice to meet you, hi, please sit down, sit sit. വളരെ സർപ്രൈസായി പോയല്ലോ, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം കാണല്ലേ നിന്നെ. I am so excited. പത്ത് വർഷം മുമ്പേ നിന്നെ എങ്ങനെ കണ്ടോ അതുപോലെ തന്നെയുണ്ട്. പറയുവാണെങ്കിൽ മുമ്പത്തേക്കാൾ ഹാൻസം ആയിട്ടുണ്ട്. നീ ഇതുവരെ കല്യാണം കഴിച്ചില്ലല്ലോ? ഇതുവരെ ഇല്ല, ഞാനും കല്യാണം കഴിച്ചില്ല. ഓ ബൈ the by, ഇപ്പം എന്താ കഴിക്കാൻ വേണ്ടി പറയണത്? ഏയ് വേണ്ട വേണ്ട, ഓ ഒന്നും വേണ്ട, നമുക്ക് ഇനിയും കാഷ്വലായിട്ട് മീറ്റ് ചെയ്യാലോ, അപ്പം നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം. ഓക്കെ ശരി. എന്താ സിദ്ധാർത്ഥ് ഫോണിലെന്തോ സീരിയസ് ആയിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞല്ലോ, എന്താ പ്രോബ്ലം? ആക്ച്വലി എൻ്റെ അങ്കിളിൻ്റെ വീട് ലേലത്തിൽ വെച്ചിരിക്കുക. വാട്ട്? അതെ അതേ ദിയ, ലേലത്തിൽ എടുക്കാൻ വേണ്ടിയാ. പിന്നെ അവിടെ ലേലത്തിൽ കയറ്റി കയറ്റി വിളിച്ചതും മറ്റുമൊക്കെ അവളടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. ഇന്ന് തൊട്ട് മൂന്ന് ദിവസത്തിനകം ഈ പണം കെട്ടണം എന്നൊക്കെ അവിടെയുണ്ടായ കാര്യങ്ങളൊക്കെ ദിയോട് പറയാണ്. പിന്നെ സിദ്ധുവിന് അറിയാവുന്ന ആൾക്കാരടുത്തൊക്കെ പോയ കാര്യം ദിയയോട് പറയാം. എൻ്റെ അങ്കിളിൻ്റെ വീട് എങ്ങനെയെങ്കിലും തിരിച്ചെടുത്തേ പറ്റൂ ദിയ. ചന്ദ്രികയാണെങ്കിൽ ഇവിടെ പുതിയതാ, ഞങ്ങൾക്ക് ഇവിടെ വേറെ ആരെയും ഇങ്ങനെ പരിചയമില്ല. എങ്കിലും ഇവളുടെ അച്ഛൻ്റെ വീട് കൈവിട്ടു പോകാതിരിക്കാൻ വേണ്ടി ഇവൾ തന്നെ ആ ലേലത്തിൽ പിടിച്ചി വിളിച്ചിരിക്കുക. ഓ, ഈ ചുരുങ്ങിയ ടൈം കൊണ്ട് അത്രയും വലിയൊരു എമൗണ്ട് അറേഞ്ച് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. If you don't mind, Diya മനസ്സ് വെച്ചാൽ ആണെങ്കിൽ ഇവളെ ഒന്ന് സഹായിക്കാൻ പറ്റും. അപ്പോൾ ചന്ദ്രിക വീണ്ടും പറയാണ്, എൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച വീടാണ്, അവർ സന്തോഷമായിട്ട് അവിടെ കഴിഞ്ഞിരുന്നതാ. അതെങ്ങനെയെങ്കിലും വീണ്ടെടുത്ത് അവരുടെ കയ്യിൽ ഏൽപ്പിക്കണം എനിക്ക്. I can understand. നിങ്ങൾ എത്ര എമൗണ്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. എൻ്റെ കപ്പാസിറ്റിക്ക് എത്ര പറ്റും എന്നോ അത് നിനക്ക് വേണ്ടി ഞാൻ ചെയ്യും സിദ്ധാർത്ഥ്. കേട്ട് ചന്ദ്രികയ്ക്കും സിദ്ധുവിനും ഒരു അല്പം ആശ്വാസമായി. യാ, ഒരുപാട് thanks ഉണ്ട് കേട്ടോ, നീ ഇങ്ങനെ പറഞ്ഞതിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. എന്നിട്ട് ദിയ പറയാണ്, ഒരു മിനിറ്റേ.
ഇതാ സിദ്ധാർത്ഥ്, രണ്ട് കോടി ചെക്കിൽ ഞാൻ സൈൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ദിയയുടെ കയ്യിൽ നിന്നും രണ്ട് കോടി രൂപ ചെക്കായിട്ട് കൊടുത്തു. എൻ്റെ കയ്യിൽ ഒരുപാട് ക്യാഷ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇനിയും സഹായിച്ചേനെ. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇതേ പറ്റൂ. ഓക്കെ ദിയ, ഇത്രയും ചെയ്തത് തന്നെ വലിയ കാര്യം. Thank you so much. Diya ചിരിക്കുക. ഒരുപാട് നന്ദിയുണ്ട്. ആരും ഞങ്ങളെ സഹായിച്ചില്ലല്ലോ എന്ന് കരുതി മനസ്സ് വിഷമിച്ചിരിക്കുകയായിരുന്നു. ചന്ദ്രിക പറയാ, ഈശ്വരനെ പോലെ നിങ്ങൾ വന്ന് ഇത്രയും വലിയൊരു എമൗണ്ട് തന്നില്ലേ. ബാക്കിയുള്ള തുക ഞങ്ങൾ എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയിട്ട് ആ വീട് നഷ്ടപ്പെടാതെ പിടിച്ചെടുക്കും. ഇപ്പോൾ എനിക്കൊരു വിശ്വാസം തോന്നുന്നുണ്ട്. സിദ്ധാർത്ഥിനെ പോലെ ഒരാൾ നിങ്ങളുടെ കൂടെയുള്ളപ്പോൾ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇന്ന് തന്നെ പോയി ചെക്ക് ബാങ്കിൽ കൊടുത്ത് ഫുൾ എമൗണ്ടും എടുത്തിട്ട് വാ. ആ ഈ പണം നിങ്ങൾക്ക് എപ്പം തിരികെ തരാൻ പറ്റുന്നോ അപ്പം തന്നാൽ മതി. ഒരു ടൈം ലിമിറ്റും ഇല്ല. ശരിക്കും പറഞ്ഞാൽ നീ ചെയ്ത ഈ ഒരു ഉപകാരത്തിന് thanks എന്ന ഒറ്റ വാക്കിൽ നിർത്താൻ പറ്റില്ല. ഈ ഹെൽപ്പ് ഞങ്ങളുടെ അവസാനം വരെയും മറക്കില്ല. അങ്ങനെയൊന്നും പറയാതെ സിദ്ധാർത്ഥ്, ഞാൻ നിൻ്റെ ഫ്രണ്ടല്ലേ, നിനക്ക് വേണ്ടി എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഞാൻ ചെയ്യും. ശരി ദിയ, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ. Okay bye, see you. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ. ഓക്കെ ചന്ദ്രിക, ബാ ചന്ദ്രിക എന്ന് സിദ്ധു വിളിച്ച് ചന്ദ്രികയും സിദ്ധുവും അവിടെ നിന്ന് അങ്ങനെ എത്രയോ കാലത്തിന് ശേഷം കണ്ട ഫ്രണ്ടിനെ എങ്ങനെ സഹായിക്കണം എന്ന് വിചാരിച്ച് അവൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യം വന്നില്ല. അതിനു മുമ്പേ തന്നെ സഹായം തേടിയാണ് അവർ എത്തിയിരിക്കുന്നത്. അവരെ സഹായിച്ചതിൽ അവൾക്ക് നല്ല സന്തോഷവും തോന്നി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് പിന്നെ കയ്യിൽ കിട്ടിയ പണവുമായി ചന്ദ്രിക സേട്ടിൻ്റെ അരു അടുത്ത് പോയിട്ട് പറയാണ്, മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാക്കി തുക അറുപത് ലക്ഷം ഞങ്ങൾക്ക് ഇപ്പം തരാൻ കഴിയില്ല. ഒരു മൂന്ന് മാസത്തെ സാവകാശം തന്നാൽ ഞങ്ങൾ അതും തന്നേക്കാം. മൂന്ന് മാസം എങ്ങനെ സമയം തരാൻ പറ്റും? സാധിക്കില്ല. അത് കേട്ടപ്പോൾ ചന്ദ്രിക ഷോക്കടിച്ചതുപോലെയായി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി അറിയിച്ച് കാണുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. See you all.